ഈ സെൻ എസ്റ്റിലോൻ്റെ ഗിയർ ബോക്സിൻ്റെ അകത്ത് ആകെ 200 മില്ലി ഗിയർ ഓയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഗിയർ ഓയിലിൻ്റെ കപ്പാസിറ്റി 2 ലിറ്റർ 500 മില്ലിയാണ്. 2 ലിറ്റർ 500 മില്ലി ഓയിൽ വരേണ്ടടുത്ത് ഓയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓയിൽ ഇല്ലാഞ്ഞിട്ട് ഇതൊക്കെ ഓയിലിൽ കുളിച്ച് കിടക്കുന്ന സംഭവങ്ങളാണ്. അതൊക്കെ ഡ്രൈ ആയിട്ട് കിടക്കണ്ട, ഡ്രൈ ആയിട്ട് ഇതാണ് ഈ ഗിയർ ഭാഗമാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അതേമാതിരി ഈ സാഫ്റ്റൊക്കെ ഇതൊക്കെ അരഞ്ഞു പോയിന്. ഈ ഭാഗമൊക്കെ കണ്ട ഇരുമ്പിൻ്റെ അംശമാണിത്. ഇത് ഇരുമ്പല്ല, ഇത് അലുമിനിയമാണ്. അലുമിനിയം കേസ് ഇതൊക്കെ ഉണ്ട് അരഞ്ഞിട്ട് ഈ ഓയിലില്ലാതെ ഓടിയിട്ടാണ്. ഇതൊക്കെ റിവേഴ്സിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെയൊക്കെ പല്ലൊക്കെ പൊട്ടി പോയിന്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ബെയറിങ്ങുകളൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരും. ഈ ബെയറിങ്, അതേമാതിരി ബെയറിങ്ങുകൾ, ഇതൊക്കെ നമുക്ക് ബെയറിങ്ങൊക്കെ പുതിയ കിട്ടും. ഗിയറുകൾ സെക്കൻഡ് ഹാൻഡ് വെച്ച് കയറ്റേണ്ടി വരും. സെക്കൻഡ് ഹാൻഡ് നല്ല കിട്ടാണ്ട് ഒരു 5-6 റുപ്യ റേഞ്ചിൽ മൊത്തം പണിയെടുത്ത് വരുമ്പോൾ ഒരു 7 റുപ്യ 8 റുപ്യേൻ്റെ ഉള്ളിൽ വരും. എല്ലാ സെക്കൻഡ് ഹാൻഡ് ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു 15 റുപ്യ വേണ്ടി വരും.